അപ്പോൾ കഴിഞ്ഞ ഒരു 3 മാസമായിട്ട്, എക്സാക്ട്ലി പറഞ്ഞാൽ കഴിഞ്ഞ 2.5 മാസത്തോളമായിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊരു ഷാഡോ മോഡിലാണ് ഈ കേസിൻ്റെ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ബഹളങ്ങളില്ലാതെ വളരെ സൈലൻ്റായിട്ട് ഇത്രയും വലിയൊരു ടീം ഇതിൻ്റെ പുറകെ നിൽക്കുകയായിരുന്നു. അതിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ലീഡ് പ്രകാരം മനോജിൽ കൂടെയാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ കേസിൻ്റെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതിൻ്റെ ഒന്നാം ഘട്ടം മാത്രമാണ് ഇപ്പോൾ കംപ്ലീറ്റഡ് ആയിരിക്കുന്നത്. ഇതിൽ തുടർന്നും പ്രതികൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇങ്ങനെ പറയാൻ കാരണം ഈ കേസുണ്ടായി ആ സംഭവത്തിന് ശേഷം തന്നെ ഏകദേശം ഒരു 20 ദിവസത്തിന് ശേഷം ഇതിലെ മുഖ്യപ്രതിയായിട്ടുള്ള സുഹൈലിനെ കസ്റ്റഡിയിലെടുത്തിരുന്നതാണ്. മറ്റ് പല കേസുകളും റിവീൽ ചെയ്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയേണ്ടതായിട്ടുള്ള. അപ്പോൾ അങ്ങനെ ഹാർഡ് കോർ ആയിട്ടുള്ള ഒരു സെറ്റ് ആൾക്കാരായതുകൊണ്ട് തന്നെ വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള സ്റ്റോറികൾ കൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴും അന്വേഷണ സംഘം പൂർണ്ണമായിട്ടും ഇവരുടെ മറ്റ് അക്കംപ്ലിസസിൻ്റെ കാര്യത്തിനെക്കുറിച്ചുള്ള കാര്യം കംപ്ലീറ്റ് ആയിട്ടും മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.